ഓം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ.
ആ മരുദ്വതി, എന്തിരിപ്പായത്?
ഇന്ന് മകന്റെ 16-ാം ജന്മദിനമാണല്ലോ എന്ന് ഓർക്കുമ്പോ മനസ്സ് വല്ലാതെ പിടയുക. ജന്മദിന സദ്യ ഉണ്ണാൻ പോലും യോഗമില്ലാതെ ഘോര തപസ് അനുഷ്ഠിക്കുകയല്ലേ. ഇന്ന് മകന്റെ വിധി നിർണായകമായ ദിവസമാണ്. അവനെന്ത് സംഭവിക്കാം?
എന്റെ മനസ്സിലിരുന്ന് ആരോ മന്ത്രിക്കും പോലെ അവന്റെ ശിരോലിഖിതം ഭഗവാൻ മാറ്റിക്കുറിക്കുമെന്ന്.
ദീർഘായുസോടെ അവനെ ഭഗവാൻ നമുക്ക് സമ്മാനിക്കുമെന്ന്. മകന്റെ തപസ്സും മാതാപിതാക്കളുടെ ഉള്ളൊരുകുന്ന പൂജയും പിന്നെ ഭഗവാന്റെ അനുഗ്രഹവർഷം കൂടി ഉണ്ടാകുമ്പോൾ ഉറപ്പായിട്ടും അവനത് ഗുണകരമായി വരും. വരൂ, നമുക്ക് പൂജ ആരംഭിക്കാം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഓം നമ ശിവായ നമ. ഓം ശിവായ നമ. ഓം നമ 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 ശിവായ നമ.
പ്രണാമം യമരാജൻ.
പ്രണാമം യമരാജൻ.
പ്രണാമം. മാർക്കണ്ഡേയന് 16 വയസ്സ് പൂർത്തിയായിരിക്കുന്നു. ഭൂലോകത്തെ ജീവിത കാലാവധി മാർക്കണ്ഡേയൻ പൂർത്തിയാക്കിയിരിക്കുന്നു. മാർക്കണ്ഡേയന്റെ ആത്മാവിനെ കൂട്ടിക്കൊണ്ടുവരിക.
കൽപ്പന പോലെ.
കൽപ്പന പോലെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഹേയ് മാർക്കണ്ഡേയ, ഞങ്ങൾ യമധർമ്മന്റെ ദൂതന്മാരാണ്. നിന്റെ ഇഹലോകവാസം അവസാനിച്ചിരിക്കുന്നു. ദേഹം വെടിഞ്ഞ് ഞങ്ങളെ അനുഗമിച്ചാലും.
ഇല്ല, ഞാൻ വരില്ല.
എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്?
ആയുസ് തീർന്ന് യമദൂതന്മാർ വന്ന് വിളിച്ചാൽ എത്ര കേമനായാലും ശക്തനായാലും ഒപ്പം വന്നേ മതിയാകൂ. അത് പ്രപഞ്ച നിയമമാണ്.
ആ നിയമം എനിക്ക് ബാധകമല്ല. ഞാൻ ദീർഘായുസിന് വേണ്ടി മഹാദേവനെ തപസ് ചെയ്യുകയാണ്. അദ്ദേഹം വരം നൽകി കഴിഞ്ഞാൽ എനിക്കെന്റെ മാതാപിതാക്കളോടൊപ്പം ദീർഘകാലം ജീവിക്കണം. ഞാൻ വരില്ല.
എന്ത്? യമദൂതന്മാരുടെ മുഖത്ത് നോക്കി ധിക്കാരം പറയുന്നു? തീർന്നുപോയ ആയുസിനും കണക്ക് പറയുന്നു? വരൂ.
മഹാദേവ, അടിയനെ രക്ഷിക്കണേ. ശംഭു മഹാദേവ, ശംഭു മഹാദേവ. ഇല്ല, ഞാൻ എന്റെ മഹാദേവനെ വിട്ട് ഒരിടത്തും വരുന്നില്ല. ഓം നമ ശിവായ, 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 നമ ശിവായ, ഓം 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 നമ ശിവായ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കർത്തവ്യം നിർവഹിച്ചേ മതിയാവൂ.
ഇവനേതോ മാന്ത്രികനാണെന്ന് തോന്നുന്നു.
ഏത് മാന്ത്രികനായാലും ഞങ്ങളുടെ യമധർമ്മൻ വന്ന് വിളിച്ചാൽ ഒരു നിമിഷം പോലും നിനക്കായുസുണ്ടാവില്ല. ഒരു ശക്തിക്ക് നിന്നെ രക്ഷപ്പെടുത്താനും കഴിയില്ല. ഓർമ്മിച്ചോ?
ജീവരക്ഷക ഭഗവാനെ, എന്റെ മാതാപിതാക്കളെ ദീർഘകാലം സംരക്ഷിക്കാൻ ഒരവസരം കൂടി നൽകണമേ.
ഛീ, അസംബന്ധം. ആയുസറ്റവന്റെ ആയുസെടുക്കാൻ പോയ കിങ്കരന്മാർ വെറും കൈയോടെ യമലോകത്തേക്ക്.
പ്രഭു, അടിയങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അവന്റെ ആത്മാവിനെ വേർപെടുത്താൻ കഴിഞ്ഞില്ല. അവൻ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ച് കിടപ്പാണ്.
ഒരു വെട്ടുപോലും അവന്റെ ദേഹത്തേൽപ്പിക്കാൻ കഴിഞ്ഞില്ല പ്രഭു.
ഛീ, ശേഷിയും ശേമൂഷിയും ഇല്ലാത്ത കഴുതകൾ യമദൂതന്മാരാണത്രേ.
ഏതോ ഒരു അദൃശ്യ ശക്തി അവന് കൂട്ടിനുണ്ട് പ്രഭു.
ഓ, യമന്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്താൻ യമനേക്കാൾ മഹത്തായ ഒരു ശക്തിയോ? എങ്കിലാ ശക്തിയെ യമനെന്ന് അടുത്തറിയണമല്ലോ. ഏത് കാരിരുമ്പ് ശക്തിയായാലും കാലന് കരിക്കട്ടയ്ക്ക് സമം.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ
മാർക്കണ്ഡേയ, നാം യമധർമ്മൻ. ആയുസ്സു തീർന്നിട്ടും ആത്മാവായി ഒപ്പം വരാതെ നമ്മുടെ കിങ്കരന്മാരെ പരാജയപ്പെടുത്തി മടക്കി അയച്ച ഒരേ ഒരു വ്യക്തി നീ മാത്രമാണ്. നിന്റെ അമാനുഷിക ശക്തി നിന്റെ തേജസ്സിനെ വെല്ലുന്നു ബാലക. പക്ഷേ നിന്റെ അമാനുഷിക ശക്തി യമധർമ്മന് മുൻപിൽ അമ്പേ നിഷ്പ്രഭം. നിന്നെ നാം കൊണ്ടുപോയിരിക്കും.
അരുതേ യമധർമ്മദേവ, സ്നേഹനിധികളായ എൻ്റെ മാതാപിതാക്കളുടെ പാദപൂജ ചെയ്യാൻ അല്പകാലം കൂടി, അല്പകാലം കൂടി മാത്രം എനിക്ക് ആയുസ് നൽകണേ ദേവ. കനിവ് കാട്ടണേ ദേവ.
സാധ്യമല്ല. ആയുസ് ഒടുങ്ങുമ്പോൾ ആയുസ് എടുക്കുക മാത്രമാണ് ധർമ്മം. ഒരു നിമിഷം പോലും ആയുസ് വർദ്ധിപ്പിക്കാനുള്ള ശക്തി നമുക്കില്ല ബാലക. നീ കീഴടങ്ങുക.
ഇല്ല, ഞാൻ കീഴടങ്ങില്ല. എനിക്കിനിയും ജീവിക്കണം. എൻ്റെ ജീവരക്ഷക ഭഗവാനെ, അടിയനെ കാത്തുരക്ഷിക്കണേ. കൈലാസവാസ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
രക്ഷയില്ല ബാലക, നിനക്കേതോ അദൃശ്യ ശക്തി കൂട്ടിനുണ്ട് പോലും.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഇത് കാലപാശമാണ്.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
കർമ്മബന്ധങ്ങൾ ഒഴിഞ്ഞവരെ കെട്ടിമുറുക്കുവാനുള്ള കാലപാശം. കാലപാശത്തെ അതിജീവിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല മാർക്കണ്ഡേയ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ദേവാ, അങ്ങയുടെ ഭക്തനായ മാർക്കണ്ഡേയനോട് യമധർമ്മൻ കാട്ടുന്ന പരാക്രമങ്ങൾ അങ്ങ് കാണുന്നില്ലേ?
നാം കാണുന്നുണ്ട് ദേവി. സ്വയംഭൂവായ നമ്മുടെ വിഗ്രഹത്തെ സർവ ആലംബമായി സ്വീകരിച്ചിട്ടും യമധർമ്മന് യാതൊരു ചാഞ്ചല്യവുമില്ല.
മാർക്കണ്ഡേയനെ ദണ്ഡിക്കുന്നത് നമ്മെ ദണ്ഡിക്കുന്നതിന് തുല്യമാണ് ദേവി.
നാം സൃഷ്ടിച്ചെടുത്ത വിഗ്രഹത്തെ അഭയം പ്രാപിച്ച മാർക്കണ്ഡേയനെ ദണ്ഡിക്കുന്നത് നമുക്ക് വല്ലാത്ത വേദന ഉളവാക്കുന്നുണ്ട്. അങ്ങയുടെ ധർമ്മമായ സംഹാരകർമ്മം നിർവഹിക്കുന്ന അങ്ങയുടെ വെറുമൊരു ദാസനല്ലേ യമധർമ്മൻ? ദാസന് ഇത്രയും ധാർഷ്ട്യമാകാമോ ദേവ?
പാടില്ല തന്നെ. മാർക്കണ്ഡേയന് 16 സംവത്സരകാലത്തെ ആയുസ് നിശ്ചയിച്ചു നൽകിയത് നാമാണ്. യമധർമ്മപാശത്തെ അതിജീവിക്കാൻ ആരാലും സാധ്യമല്ല എന്ന പ്രയോഗം നമുക്ക് നേരെ തൊടുത്തുവിട്ട ഒരു ഒളിയമ്പാണെന്ന് നാം മനസ്സിലാക്കുന്നു. യമധർമ്മപാശത്തെ മറികടക്കാനുള്ള ശക്തി നമുക്കുണ്ടെന്ന് യമനെ ബോധ്യപ്പെടുത്തുന്നുണ്ട് നാം. മാർക്കണ്ഡേയന്റെ ആയുസ് നീട്ടിക്കൊടുത്തിരിക്കും നാം.